സാങ്കേതികവിദ്യയുടെ വളർച്ചയ്ക്ക് പിന്നാലെ പല ഭീമൻ കമ്പനികളും വൻ സംഖ്യയിലാണ് തൊഴിലാളികളെ പിരിച്ചുവിടുന്നത്. ഇതോടെ തൊഴിൽ കണ്ടെത്തുക എന്നത് ഒരു ശ്രമകരമായ ദൗത്യമായി മാറിക്കഴിഞ്ഞു. ഓൺലൈനിലൂടെ നിരവധി അവസരങ്ങൾ തൊഴിൽ തേടുന്നവരുടെ മുന്നിലെത്താറുണ്ടെങ്കിലും പലതും തട്ടിപ്പാണ് എന്നതാണ് മറ്റൊരു കാര്യം. തട്ടിപ്പ് മാത്രമല്ല, ജോലിക്കെടുക്കാൻ താല്പര്യമില്ലാതെ കമ്പനികൾ പരസ്യം നൽകാൻ തയ്യാറാകുന്നതായും റിപ്പോർട്ടുകളുണ്ട്. Ghost jobs എന്നാണ് ഇത്തരം തൊഴിൽ പരസ്യങ്ങളെ വിശേഷിപ്പിക്കുന്നത്. എന്താണ് ghost jobs? വലിയ കമ്പനികളാകാം ഇത്തരത്തിൽ തൊഴിലന്വേഷകരെ തേടിയെത്തുന്നത്. അവസരങ്ങൾ യഥാർത്ഥത്തിലുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ കമ്പനികൾ ബജറ്റ് വെട്ടിക്കുറയ്ക്കുന്നതും അല്ലെങ്കിൽ മറ്റു തീരുമാനങ്ങളുടെ സ്വാധീനത്താലും നിയമനം നടക്കാതെ പോകുന്നതാകാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഈ നിയമന പരസ്യം ഓൺലൈനിൽ തുടരുക തന്നെ ചെയ്യും. ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ അപേക്ഷകൾ അയക്കുകയും ചെയ്യും. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായാണ് ഇത്തരം സംഭവങ്ങൾ വ്യാപകമാകുന്നത്. ആഗോള തൊഴിൽ വിപണിയിൽ ഇതൊരു വലിയ പ്രശ്നമായി മാറുകയും ചെയ്തിട്ടുണ്ട്. തൊഴിലന്വേഷകർ വ്യാപകമായി സമീപിക്കുന്ന റെസ്യൂമി ബിൽഡർ എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോം ഇക്കാര്യത്തിൽ റിപ്പോർട്ടും പുറത്തുവിട്ടിരുന്നു. ഇത്തരം വ്യാജ തൊഴിൽ പരസ്യം നൽകുന്നതായി 10-ൽ 4 കമ്പനികളും സമ്മതിച്ചതായാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. പലരും നിലവിലില്ലാത്ത സ്ഥാനങ്ങളിലേക്കാണ് പരസ്യം നൽകുന്നതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. വ്യാജന്മാരെ എങ്ങനെ മനസ്സിലാക്കാം എന്നതാണ് പ്രധാന ചോദ്യം. വ്യാജന്മാരെ കണ്ടെത്താനായി പരസ്യം വിശദമായി പരിശോധിക്കാം. എത്ര കാലയളവിലേക്കാണ് ആവശ്യമെന്നതാണ് ഇതിൽ പ്രധാനം. കുറഞ്ഞ കാലയളവിൽ കൂടുതൽ പേരെയാണ് ആവശ്യമെങ്കിൽ അത് വ്യാജ പരസ്യമാകാനാണ് സാധ്യത. പരസ്യത്തിന്റെ തലക്കെട്ടിലൂടെയും തട്ടിപ്പ് കണ്ടുപിടിക്കാവുന്നതാണ്. തൊഴിലിനെക്കുറിച്ച് അവ്യക്തമായ തലക്കെട്ടാണ് പരസ്യത്തിലെങ്കിൽ വ്യാജമാകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. തൊഴിലെന്താണ് എന്നത് സംബന്ധിച്ചുള്ള വിവരണത്തിലെ അവ്യക്തതയാകാം മറ്റൊരു സൂചന. ഏത് സ്ഥാനത്തേക്ക് എത്തരത്തിലായിരിക്കും തൊഴിൽ, പരിചയസമ്പത്ത് ഇങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും വിവരണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിൽ വിശ്വാസയോഗ്യമാകാനുള്ള സാധ്യതയും കൂടുതലാണ്. മറ്റൊരിടത്ത് കണ്ട പരസ്യം വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ അത് വ്യാജമാകാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ പരസ്യം നൽകിയിട്ടുണ്ടെങ്കിൽ, നിയമനം നടന്നതാണെങ്കിൽ പരസ്യം സ്വാഭാവികമായും പിൻവലിക്കേണ്ടതാണ്. കമ്പനിയുടെ വിശദമായ വിവരങ്ങൾ ഇല്ലാത്ത പരസ്യങ്ങളും വിശ്വസിക്കേണ്ടതില്ലെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.